Guys, welcome back to our channel. അപ്പോൾ ഇന്ന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കുഞ്ഞു വ്ളോഗാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ എണിച്ചിട്ട് പല്ല് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ, കുളിച്ചിട്ടൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്കിനി കുളിച്ചിട്ട് കാണാം ഗൈസ്. ഞാൻ തിരിച്ചു വന്നു. ഞാൻ കുളിച്ച് കഴിഞ്ഞു ഗൈസ്. കുളിച്ച് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യൂ. നമ്മളിനി കേക്ക് വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. കേക്ക് അടുത്തുള്ള ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കേക്ക് വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ബോയ് വരൂ.
ഹായ്.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ്.
ええええええええ。
ഓക്കെ, നമുക്കിനി കേക്ക് കട്ട് ചെയ്യണ വീഡിയോസ് കാണാം അല്ലേ അച്ഛാ?
ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണ് മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ്. താരം വന്നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ അതിരോനെ കണ്ണൻ ചിറ്റാൻ പോരും മച്ചാനേ. നെഞ്ചോരം ഢോലുണ്ട് ചുണ്ടോരം ശീലുണ്ട് കണ്ടാലും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട് കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേം കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചില്ലം ജില്ലാല. ഹേ ചില്ലം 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 ജില്ലാല. ഹേ ചില്ലം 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 ജില്ലാല. ഹേ ചില്ലം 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 ജില്ലാല. ഹേ തിത്തന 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 ചില്ലം ജില്ലാല.
മൈ കണ്ണിൻ മുള്ളും കൊണ്ടെന്നുള്ളിൽ കുത്തും പെണ്ണാണേ ഒരു കൊട്ട സ്വപ്നം.
Done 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 done. Aunty, അച്ഛാ, തംസ്. അവിടെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കേക്ക് ഗൈസ് നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛാ കേക്ക്?
രാഹുൽ
നമുക്ക് എന്താണെന്ന് നോക്കാം ഗൈസ്.
ചൂട്ടോടെ മുറിച്ചെന്താണ്?
<laughs>
അല്ല, അത് പക്ഷെ എണ്ണ ഒഴിക്കുമ്പോഴേ ചന്ദനത്തിൽ കൊടുക്കുന്ന പോലെ ഒരു മണം വരും.
അമ്മയുടെ കൂടെ.
ഒരു പ്ലേറ്റ്.
ആ, കമോൺ അമ്മ.
കാണിക്ക്, കാണിക്ക്, നിങ്ങൾ കാണിക്ക്.
നോക്ക് guys.
മുറിച്ചാ എല്ലാവരും കഴിക്കും.
നന്നായിട്ടില്ല അച്ഛാ?
സ്പ്രേ.
ജാസിന്റെ സ്പ്രേ ആണ് ഗൈസ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ബ്രൂത്തിന്റെ സ്പ്രേയും ഇത് ജാസുമാണ് ഗൈസ്.
Thank you, thank you.
ജാസിന്റെ spray ആണ് ഗൈസ്, നല്ല സ്പ്രേ ആണ്. അടിക്കച്ചാ, അടിക്കച്ചാ.
എനിക്കിതിന്റെ സ്മെല്ല് ഇഷ്ടമാണ്.
ഏ, ഫസ്റ്റ് ഓപ്പണിങ് കഴിഞ്ഞേ ഗൈസ്. ഇതാണ് കേട്ടോ ഗൈസ് ബ്രൂട്ടിന്റെ. അച്ഛാ, യാ, ബ്രൂട്ട് അടിക്കു അച്ഛാ. അമ്മ, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള മണം വരുമോ ഗൈസ്? കണ്ട ഗൈസ്, ഒരു കീച്ചെ ഈ.
ഒന്നിനും എടുത്തില്ല.
മാറമ്മാത്തിരി.
അടുക്കളയിൽ മാറാൻ സമയം, പിന്നെ ഫോട്ടോ എടുക്കണം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അച്ഛാ ഷർട്ട്? നന്നായിട്ടുണ്ട് ഗൈസ്. ഇത് വേറെ ഷർട്ടാണ് ഗൈസ്. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു.
പിറന്നാൾ ആഘോഷം continue, to be continued.
Yeah, second part വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.
ഉള്ളിൻ ആമോദ തിരകൾ ഉയരുമ്പോൾ പാടും.